കൂനനെന്ന അരിവാള് കൊണ്ട് രണ്ട് വെട്ട് വെട്ടി ആയതൊക്കെ മൂന്ന് മുറിയാക്കി ഉള്ള നെല്ലി പളങ്ക പേരത്തിൽ കൊണ്ടു ചെന്ന് തേച്ചും ഉരച്ചും കഴുകിയും നിലവില് നിൽക്കുന്ന കാലം.
കാറ്റും കളിയും വന്നു കളിയുറപ്പും വന്നു. കൂളിവാക പെണ്ണിന്റെ വെണ്മ പൊന്നു ആഭരണങ്ങളൊക്കെ കെട്ടാല കെട്ടൊഴിഞ്ഞു കൂട്ടാല കൂട്ടൊഴിഞ്ഞു. പുത്തനെന്നാവതിറയിൽ മുങ്ങിത്താണ് പോകുമ്പോ കൂളിവാക പെണ്ണ് മുങ്ങി തപ്പി നോക്കുന്ന ഒരു നേരത്ത് ആ നേരമായിരിക്കുന്നല്ലോ ഒന്നും തന്നെ കിട്ടാതെ കാണുമ്പോ കരഞ്ഞു കരഞ്ഞു കമലം പൊഴിഞ്ഞു കാളിമാൻ കരിങ്കല്ലും കയറി അരയിരിക്കുന്ന നേരത്ത് വെച്ചായിരിക്കുന്നല്ലോ. ഒരു നാളത്തെ വള്ളി വേട്ട വെള്ളായാട്ടിനായി കൂളിക്കുന്ന കാട്ടകത്തോടെ വഴി ചെല്ലുമ്പോ അന്നേരത്ത് കൂളിവാക പെണ്ണിനെയും കണ്ടു. കൂളിവാക പെണ്ണിനോടും ചോദിച്ചു, എന്തിനെ കൊണ്ട് ഇതിനെ കൊണ്ട് ഇവിടെ വന്ന് കരഞ്ഞു കരഞ്ഞു കമലം പൊഴിഞ്ഞു കാളിമാൻ കരിങ്കല്ലും കയറിയിരിക്കുന്ന കാര്യമൊന്ന് കേൾക്കട്ടെ. അപ്പോൾ കൂളിവാക കേട്ടുകൊണ്ടാൽ വച്ചാ പരമേശ്വരനായിരിക്കുന്നല്ലോ. കൂളിക്കുന്ന കാട്ടകത്തെ കൂളിവാകമ്പര എന്ന കാട്ടാളത്തീരുള്ളൂ തിരുവൻകിടാവ് ഞാനാകുന്നല്ലോ. ഞാനായിരിക്കുന്ന പുത്തനെന്ന ഒരു ചിറയിൽ മുങ്ങി നീരാടുവാനായി കീഴിറങ്ങുമ്പോ പെട്ടെന്നെ കാറ്റും കലിയും വന്നു കലിയുടറപ്പും വന്നു. എന്നോട് വെണ്മപ്പൊന്നു ആഭരണങ്ങളൊക്കെ കെട്ടാതെ കെട്ടഴിഞ്ഞു കൂട്ടാതെ കൂട്ടഴിഞ്ഞു പുത്തനെന്ന തീറയിൽ മുങ്ങിത്താണ് പോയല്ലോ വെച്ചാ. മുങ്ങിത്തപ്പി നോക്കി ഒന്നും തന്നെ കിട്ടാത്ത വഴി മൂലം കൊണ്ട് കരഞ്ഞു കരഞ്ഞു കമലം പൊഴിഞ്ഞ കാളിമാൻ കരിങ്കല്ലും കയറി അരയിരിക്കുകയാണ് എന്റെ അച്ഛാ ശ്രീ പരമേശ്വര.
അങ്ങനെ അന്നേരത്തിങ്കലായിരിക്കുന്നല്ലോ കൂളിവാക പെണ്ണും പറഞ്ഞു, അല്ലയോ അച്ഛാ ശ്രീ മഹാദേവ, ആയുധം എടുത്തു തരുന്നവർക്ക് ആയതിൽ നിന്നും പകുതി കൊടുക്കുവാനും കുറ്റം കുറവില്ലെന്റെ ഭഗവാന് എന്നതിനെ കേൾക്കുമ്പോൾ മഹാദേവൻ പരമശിവൻ തിരുവടിയാൾ വല്ലച്ഛനും പറഞ്ഞു, അല്ലയോ കൂളിവാക പെണ്ണ്, നീയായിരിക്കുന്നല്ലോ ദുഃഖിക്ക വേണ്ട പെണ്ണെ, ക്ലേശിക്ക വേണ്ട പെണ്ണെ, ആയതിന് ഞാനൊരു അംഗോപദേശം കണ്ടിട്ടുണ്ട് എന്ന വണ്ണം അരുളി ചെയ്തു. വേഗം തന്നെ മഹാദേവനായിരിക്കും നല്ല മഹാദേവന്റെ പള്ളി വില്ലും പഞ്ചായുധങ്ങളും ഒക്കെ വേഗം തന്നെ കീഴടക്കി നിലവിനെ നിൽക്കുന്നല്ലോ. അന്നേരത്തിങ്കലായിരിക്കുന്നു പോത്തനെന്ന പുതുച്ചിറയിലേക്കും കീഴടങ്ങി ഓരോടനെ മുങ്ങി തപ്പീന്ന് പറഞ്ഞു നോക്കുന്ന ഒരു നേരത്തെ ഒന്നും തന്നെ കിട്ടുന്നതും കാണാനില്ല. ഈരുടനെ മുങ്ങി തപ്പിന്ന് പറഞ്ഞു നോക്കുന്ന ഒരു നേരത്ത് ആരൊക്കെയോ തേച്ചും മുരച്ചും കളഞ്ഞിട്ടുള്ളതായ ഇഞ്ചക്കുരണ്ടൻ വാക താളികളൊക്കെ കിട്ടി കാണുന്നു. മൂന്നുടനെ മുങ്ങി തപ്പി നിവർന്നു നിൽക്കുന്ന ഒരു നേരത്ത് കൂളിവാക പെണ്ണ് പെൺകിടാവിന്റെ മെന്മ പൊന്ന് മെയ്യാഭരണങ്ങളുമൊക്കെ കിട്ടി കാണുന്ന ഒരു നേരത്ത് വേഗം തന്നെ മഹാദേവൻ കൂളിവാക പെണ്ണ് പെൺകിടാവിന്റെ വലങ്കൈയിനാൽ കൊണ്ടുകൊടുത്തു. കൂളിവാകയോടും പറഞ്ഞു, അല്ലയോ കൂളിവാക പെണ്ണ്, നീയായിരിക്കും നല്ല വേഗം തന്നെ പേർത്തണഞ്ഞു, ഞാനൊന്ന് കാണട്ടെ കൂളിവാകി എന്നതിനെ കേൾക്കുമ്പോൾ കൂളിവാക പെണ്ണായിരിക്കും നല്ല ഒട്ടകരെ മാർഗിലവനെ നിൽക്കുന്നു. അവളുടെ അണ്ടത്തുടർമാല മായക്കിങ്ങിണി ചന്തക്കനേലസ് ചതുക്കനേലസ് കുപ്പിവളകൾ കരിവളകളോടുകൂടി അവളായിരിക്കും നല്ല പേർത്തണഞ്ഞു നിലവിനെ നിൽക്കുന്ന നേരം.
അന്നേരത്തെ അച്ഛൻ പരമേശ്വരനായിരിക്കുന്ന പറഞ്ഞോരു കോണിൽ നിന്ന് കൂളിവാക പെണ്ണിനെ നോക്കി കാണുമ്പോ കൂളിവാക പെണ്ണിന്റെ അടിയളക് കാണുന്നല്ലോ മുടിയളക് കാണും നമ്പിളി ചെഞ്ചിട പോർച്ചണം കണ്ടു നിജകൊമ്പ് വിലാസങ്ങള് തത്തമ്മ ചെണ്ട് കുഴപ്പല്ലഴക് കാണുമ്പോ അച്ഛന് നിന്നുകൂടാ സഹിച്ചുകൂടാ ഭ്രമിച്ചുകൂടാത്ത വഴി മൂലം കൊണ്ട് കൂളിവാക പെണ്ണിനെ എത്തിത്തീണ്ടുവാനും കൈപിടിക്കുവാനുമായ മോഹങ്ങളും പ്രണയമോഹങ്ങളൊക്കെ തീർക്കുവാനായി എടുത്തു ചെല്ലുമ്പോ അന്നേരം പറഞ്ഞു അന്നേരം പറഞ്ഞു കൂളിവാക പെണ്ണ് കേട്ടുകൊണ്ടാലും വെച്ചാ നിങ്ങളായിരിക്കുന്നല്ലോ സത്യമായിട്ടുള്ള പള്ളിവേട്ട പോലായാട്ടിനല്ലേ വഴി പോകുന്നത്. പള്ളിവേട്ട പോലായാട്ടും കഴിഞ്ഞു കൂളിക്കുന്ന കാട്ടകത്തോടെ വഴി വന്നാലോ ഇപ്പോ തോന്നിയായ മോഹങ്ങളും പ്രണയമോഹങ്ങളൊക്കെ അന്ന് ഇവിടെ വെച്ചു സാധിപ്പിച്ചു തന്നിരിക്കുവാനുമോ ഒട്ടും തന്നെ കുറ്റം കുറവില്ല അച്ഛാ. ഇതിനെ കേൾക്കുമ്പോൾ അന്നേരത്തിങ്ങളായിരിക്കുന്നു കൂലിവാക പെണ്ണ് പറഞ്ഞ കാര്യം സത്യം പരമാർത്ഥം എന്നും നിരന്തവച്ചനായിരിക്കുന്നല്ലോ. വേഗം തന്നെ കൂലിവാക പെണ്ണിനോട് അലിയുടെ യാത്രയെങ്കിൽ ഉണങ്ങി പകൽ പിറന്ന പള്ളിവേട്ടയ്ക്കായി വഴി പോകുമ്പോ കൂളിവാക പെണ്ണും നിരന്തോ എനിക്കായിരിക്കുന്നല്ലോ. ശ്രീകൈലാസത്തോടെ ഒന്ന് വഴി പോകണം. പാർവതി മാതാവിനെ കണ്ടു ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വർദ്ധിക്കണമെന്നും നിരന്തോ വേഗം തന്നെ കൂളിവാക പെണ്ണ് കൂളിക്കുന്ന കാട്ടം കിടക്കുന്നു. അത്തീകുന്നു എത്തീകുന്നു നിർവാകുന്നു കടന്നു. ഇന്ദ്രാലോകം തേരേറുന്നല്ലോ മന്ത്രാലോകം തേരേറുന്നു. ശ്രീ കൈലാസമണ്ടാരാനകളിമുഖം കടന്നു. വെള്ളിത്തയിലടിച്ചതിന് മുറ്റത്തോടെ കടന്നു ചെല്ലുമ്പോ അന്നേരത്ത് പാർവതി മാതാവിനെയും കണ്ടറിഞ്ഞു. കൂളിവാക പെണ്ണ് നിന്നരുളിയുന്ന നേരമോ.
അങ്ങനെ അന്നേരത്തിങ്കലായിരിക്കുന്നല്ലോ കൂളിവാക പെണ്ണും പെൺകിടാവും ശ്രീമഹാദേവൻ കണ്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ വേഗം തന്നെയായിരിക്കുന്നല്ലോ ശ്രീ കൈലാസത്തിങ്കലോളം വഴിയാല വഴിയും ചെന്നു. അമ്മ പരമേശ്വരി പാർവതി മാതാവിനെ നാലും മൂന്നും ഏഴ് വിളി വിളിച്ചു. അല്ലയോ പരമേശ്വരി പാർവതി മാതാവേ, പാർവതി മാതാവേ, മാതാവേ മാതാവേ എന്ന വണ്ണം നാലും മൂന്നും ഏഴ് വിളി വിളിക്കുമ്പോൾ പരമേശ്വരി പാർവതി മാതാവായിരിക്കുന്നല്ലോ. അകത്തില്ല മകശാലകയിൽ നിന്നും പുറത്തില്ല പുറശാലകയിൽ വന്നു നോക്കുമ്പോ കൂളിവാക പെണ്ണ് പെൺകിടാവിനെ കണ്ടു. കൂളിവാകയോട് ചോദിച്ചു, അല്ലയോ കൂളിവാക പെണ്ണ്, എന്തിനെ കൊണ്ടാണ് പെണ്ണ് എവിടെയും വന്നെന്നെ വിളിച്ചുണർത്തിയിട്ടുള്ള കാര്യം കാരണങ്ങളുമൊക്കെ ഞാനും ഒന്ന് കേൾക്കട്ടെ. അപ്പോഴായിരിക്കുന്നല്ലോ കൂളിവാക പെണ്ണും പറഞ്ഞു, അല്ലയോ പരമേശ്വരി പാർവതി മാതാവേ, മഹാദേവനായിരിക്കുന്നല്ലോ ഒരു ദിവസത്തെ കെട്ടുനായാട്ട് കുറവോ നായാട്ട് പള്ളിവേട്ട പകൽ പിറന്ന നായാട്ടിനും എഴുന്നള്ളി വഴിയാല വഴി പോയോരു നേരത്ത് കൂളിക്കുന്നവർ കാട്ടകത്തിങ്കിലോളം വഴിയാല വഴിയും വന്നല്ലോ. അവിടെയും വെച്ചു എന്നെ കണ്ടു, തൊടുവാനും തീണ്ടുവാനും വന്നു. ഞാനായിരിക്കുന്നല്ലോ വലിയൊരു നുണകളും ചതികളൊക്കെ പറഞ്ഞു. മഹാദേവനെ പള്ളിവേട്ട പകൽ പിറന്ന നായാട്ടിനും പറഞ്ഞയച്ചിട്ടുണ്ടല്ലോ. ആയതൊക്കെ കഴിഞ്ഞു മടക്കം വരികുന്നൊരു നേരത്തോ എന്നുടെ ചണ്ണ കുത്തുന്ന ചാവാലും മടയിലെ വന്നു എന്ന് വഴി വന്നാൽ മഹാദേവന് തോന്നിയിട്ടുള്ള ആയ മോഹങ്ങൾ, പ്രണയമോഹങ്ങൾ, സംഘകാമ മോഹ വിചാരങ്ങളുമൊക്കെ ഞാനായിരിക്കുന്നല്ലോ മഹാദേവന് തീർത്തു കൊടുക്കാമെന്നും വലിയോരു നുണകളും ചതികളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നതിനെ കേൾക്കുമ്പോ പരമേശ്വരി പാർവതി മാതാവ് പറഞ്ഞു, അല്ലയോ കൂളിവാക പെണ്ണ്, നീ കാര്യം തന്നെ എന്നോട് പറഞ്ഞു തന്നു, മറ്റാരോടും തന്നെ പറഞ്ഞു പോകല്ല പെണ്ണ്. ശ്രീ കൈലാസത്തിന് മാനക്കേടുണ്ട് പെണ്ണ്, അഭിമാനക്കേടുണ്ട്. ആയതിനെ ഞാനൊരു അംഗോപദേശം കണ്ടിട്ടുണ്ടോ എന്ന വണ്ണം അരുളി ചെയ്തു. വേഗം തന്നെ പരമേശ്വരി പാർവതി മാതാവ് ശ്രീ കൈലാസം അടച്ചു പൂട്ടുന്നല്ലോ. പരമേശ്വരി പാർവതി മാതാവായിരിക്കുന്നല്ലോ. അന്നേരം കൂളിവാക പെണ്ണിനോടും പറഞ്ഞു, അല്ലയോ കൂളിവാക പെണ്ണ്, നീയായിരിക്കുന്നല്ലോ ശ്രീ കൈലാസം കാത്ത് അരിയിരിക്കുന്ന കൂളിവാക പെണ്ണ് എന്ന വണ്ണം അരുളി ചെയ്തു. അവിടെ നിന്നും വൈകുണ്ഠം നോക്കി വഴിയാലെ വഴി പോകുന്ന കാലം.
അങ്ങനെ പാർവതി മാതാവ് വൈകുണ്ഠത്തോടെ വഴി ചെല്ലുന്ന ഒരു നേരത്ത് വിഷ്ണു ഭഗവാനെയും കണ്ടറിഞ്ഞു. അന്നേരം പറഞ്ഞു കേട്ടുകൊണ്ടാലും ഭഗവാനെ അച്ഛൻ പരമേശ്വരനായിരിക്കുന്നല്ലോ. ഒരു നാളത്തെ വള്ളി വേട്ടവനായാട്ടിന് ഭൂമിലോകത്തോടെ വഴി ചെന്നപ്പോ കൂളിവാകെന്ന കാട്ടാളത്തി പെണ്ണിനെ കണ്ടു മോഹിച്ചു. ആ കാട്ടാളത്തി പെണ്ണ് ആയതിനോപദേശം തേടി ശ്രീ കൈലാസത്തും വഴി വന്നിട്ടുണ്ട്. ആയതിനെ കൊണ്ട് ആയത് നമ്മുടെ ദേവലോകത്തെ മാനക്കേട് അപമാനക്കേടല്ല ഭഗവാനെ. ആയതിനെ കൊണ്ട് ഇതിനോരങ്കോപദേശം നിങ്ങളൊന്ന് ചൊല്ലി പറഞ്ഞിരിക്കണമായത് കേൾക്കുമ്പോ അന്നേരം പറഞ്ഞു വിഷ്ണു ഭഗവാനും കേട്ടുകൊണ്ടാലും പാർവതി മാതാവേ, നിങ്ങളിപ്പോൾ പറഞ്ഞ കൂളിവാകെന്ന കാട്ടാളത്തി പെണ്ണിനെ ഞാൻ ഒട്ടും തന്നെ കണ്ടിട്ടില്ല. ആയതിനെ കൊണ്ട് ആ കാട്ടാളത്തി പെണ്ണിന്റെ മായാവേഷം ഒന്ന് അവതരിക്കണമാ, ഞാനൊന്ന് കാണട്ടെ എന്നും പറഞ്ഞു കേൾക്കുമ്പോ അന്നേരത്തിങ്ങളായിരിക്കുന്ന പാർവതി മാതാവ് കൂളിവാക പെണ്ണിന്റെ മായാവേഷം അവതരിച്ച് നിലനിൽക്കുന്ന നേരത്ത് അന്നേരമായിരിക്കുന്നല്ലോ വിഷ്ണു ഭഗവാനും കണ്ടറിഞ്ഞു. വേഗം തന്നെ അന്നേരം പറഞ്ഞു കാണുന്നു, പെണ്ണിലേക്കൊരു പെണ്ണ് ഇവളല്ലേ ഇവളെ കണ്ടു എന്ന് വന്നാല് ആരാണ് മോഹിക്കാത്തത്, അവരാണ് മോഹിക്കാത്തത്? അച്ഛൻ പരമേശ്വരൻ ഇവളെ കണ്ടു. ആയ മോഹങ്ങളൊക്കെ തോന്നിയെങ്കിൽ ആയതൊട്ടും തന്നെ കുറ്റം കുറവില്ല മാതാവേ. ആയതിനെ കൊണ്ട് ഇവളെ കണ്ടപ്പോൾ എനിക്ക് ചിലായ മോഹങ്ങളൊക്കെ തോന്നുന്നുണ്ട്. ആയതിനെ കൊണ്ട് നിങ്ങളായിരിക്കുന്നല്ലോ കൂളിവാക പെണ്ണിന്റെ മായാവേഷം അവതരിച്ചു. കൂളിക്കുന്ന കാട്ടകത്തോടെ വഴി ചെല്ലണമ അച്ഛൻ പരമേശ്വരൻ പള്ളി വേട്ട വള്ളായാട്ടം കഴിഞ്ഞു. കൂളിക്കുന്ന കാട്ടകത്തോടെ വഴി വന്നാലോ നിങ്ങളെ കണ്ടുകൂളിവാകെന്ന് തോന്നട്ടെ. കൂളിവാക പെണ്ണിനോട് തോന്നിയ ആയമോഹങ്ങളും പ്രണയമോഹങ്ങളൊക്കെ അന്ന് അവിടെ വെച്ച് സാധിപ്പിച്ചു കൊടുത്തു എന്ന് വന്നാലോ എന്നുടെ മായത്താലും അച്ഛൻ ശ്രീ പരമേശ്വരന്റെ ബീജത്താലും ആയുസുള്ളോരു നീ മകൻ പിറക്കട്ടെ എന്ന് പാഴിച്ച് വരവും കൊടുക്കുന്ന നേരത്ത്
അങ്ങനെ അന്നേരത്തിങ്കലായിരിക്കുന്നല്ലോ അമ്മ പരമേശ്വരി പാർവതി മാതാവ് വരങ്ങളും വരപ്രസാദങ്ങളുമൊക്കെ കൈവഴങ്ങുന്നല്ലോ. വേഗം തന്നെ വൈകുണ്ഠത്തിൽ നിന്നും വഴിയാൽ വഴി പോരുന്നല്ലോ. അങ്ങനെ ഭൂമിലോകം നോക്കി കീഴടങ്ങുന്നു. ആദിമല കടക്കുന്നു, ചോതിമല കടക്കുന്നു, ഋഷിമല കടക്കുന്നു, പൊന്മല കടക്കുന്നല്ലോ, നക്കുമല കടക്കുന്നു, നരിമല കടക്കുന്നു, കൊക്കുമല കടക്കുന്നു, പുറമ്പിലായ കുന്ന് കടക്കുന്നു, വട്ടേ തുരുത്ത മെയ്യ പൂങ്കാവനമൊക്കെ ഓടിമണ്ടി ഓടിമണ്ടി ഇട കടക്കുന്നല്ലോ. അങ്ങനെ കൂളിവാക പെണ്ണ് പെൺകിടാവിന്റെ കുപ്പമാളത്തിങ്കലോളം വഴിയാൽ വഴി ചെല്ലുന്നൊരു നേരത്ത് ഇളം വരിക്കത്തും പാവം കണ്ടറിഞ്ഞല്ലോ. ആയതിന്റെ വളർക്കുമ്പം പിടിച്ചു അമ്മ പരമേശ്വരി പാർവതി മാതാവ് മഹാദേവന്റെ വരവിനെയും കാത്തു നിലവിലെ നിൽക്കുന്ന ഒരു നേരത്ത് അപ്പോഴായിരിക്കുന്നല്ലോ ശ്രീ മഹാദേവൻ പരമശിവൻ തിരുവടിയാൽ നല്ലച്ഛനായിരിക്കുന്നല്ലോ. പള്ളിവേട്ട പകൽ പിറന്ന നായാട്ടിനായിരിക്കുന്നല്ലോ. വേഗം തന്നെ കിഴക്കുതയാ കോട്ടയാലെ വഴിയാൽ വഴി കടക്കുന്നല്ലോ. അന്നേരത്തിങ്കലായിരിക്കുന്നല്ലോ കാട്ടിലേക്ക് കടന്നു ചെന്നു. കല്ലിട്ടടക്കേണ്ട കടവാരമൊക്കെ കല്ലിട്ടടയ്ക്കുന്നല്ലോ, മുള്ളിട്ടടക്കേണ്ട കടവാരമൊക്കെ മുള്ളിട്ടടയ്ക്കുന്നു. ഏറ്റത്തിന് ചെന്ന് വലകുത്തുന്നു, ഇറക്കത്തിന് കാട്ടിലേക്ക് കടവിരിഞ്ഞു നോക്കുന്നു. ഒരു നേരത്ത് കാട്ടിലായിരിക്കുന്നല്ലോ, കാട്ട് കാണാനില്ല. കാട്ടാനയും കംസനും കാകനും മയിലും കുയിലും നത്തും പേരാനും എന്തിനു ഒരു മാടപ്രാവിനെ പോലും കാണാതെ കണ്ട് മഹാദേവനായിരിക്കുന്നല്ലോ. ദുഃഖം പൂണ്ടു, ക്ലേശം പൂണ്ടു. അങ്ങനെ കാട്ടിലും നിലവിനെ നിൽക്കുന്ന ഒരു നേരത്ത് രണ്ടാമതും കൂടി വാഗ പെണ്ണ് പെൺകിടാവിന് മനസ്സിലും നിരന്നു പോയി. ആയമോഹങ്ങളും തോന്നി, പ്രണയമോഹങ്ങളും തോന്നി. അന്നേരത്ത് പള്ളിവേട്ട തുറക്കുന്നല്ലോ. പകൽ പിറന്ന നായാട്ടുകളൊക്കെ നിലവിനെ നിർത്തുന്നു. വേഗം തന്നെ വെള്ളിച്ചിങ്ങും പൊന്നും പോർക്കുതിരയുടെ പുറമാല കയറി അവിടെ നിന്നും കൂടി വാകിയുടെ കുപ്പമാണം നോക്കി വഴിയാല വഴി ചെല്ലുന്ന നേരം.
അങ്ങനെ അച്ഛനായിരിക്കുന്ന കൂലിക്കുന്ന കാടകം ചണ്ണകുത്തുന്ന ചാവാലും മണവറക്കറവാതാളത്തോടെ കടന്നു ചെല്ലുമ്പോൾ താനേ വളച്ച കാളിക്കല്ലിന്റെ വഴിമുകളിൽ അറിയിരിക്കുന്ന കൂളിവാക പെണ്ണിന്റെ മായാവേഷം അവതരിച്ച പാർവതി മാതാവിനെ കാണുമ്പോ ഇത് തന്നെ കൂളിവാകയെന്നതിനന്വച്ചനായിരിക്കുന്നു. മഞ്ഞിരളിജികം തോറ്റുന്നു, അരിയളിജികം തോറ്റുന്നു. മാതാവിന്റെ കയ്യാലെ മെയ്യെറിഞ്ഞു, കയ്യാലെ കയ്യെറിഞ്ഞു. ആയ മോഹങ്ങളും പ്രണയമോഹങ്ങളൊക്കെ തീർക്കുന്നു. ഒരു നേരത്ത് പത്തും കുറെ കുട്ടി കുട്ടിയാത്തന്മാർക്കുള്ള വരവും വരപ്രസാദവും കൊടുത്ത് പാർവതി മാതാവിനോടനിയുടെ യാത്രയും കൈവഴങ്ങി. അങ്ങനെ അവിടെ നിന്നും വഴിയാല വഴി പോകുമ്പോ പാർവതി മാതാവ് അച്ഛന്റെ ബീജത്താവാഹിച്ചെടുക്കുന്നു. പന്ത്രണ്ട് തുണ്ടമ്മമാര് തണ്ണം പടക്കനിയായിട്ട് കണ്ടുപറ്റി കണ്ണുകുത്തുന്ന കാവാലും പടവറക്കടപോരാളത്തിലടച്ചു കൂട്ടി അച്ഛൻ ശ്രീകൈലാസത്തെത്തും മുമ്പ് എനിക്കെത്തണമെന്നും കണ്ടു. പാർവതി മാതാവ് വേഗം തന്നെ കൂളിക്കുന്ന നാടകം കടക്കുന്നു. ഇന്ദ്രാലോകം കടന്നു, മന്ത്രാലോകം കടന്നു. ഭൂമിലോകം നേരത്ത് ശ്രീകൈലാസം കൊണ്ടാറാനകളും കളിമുഖം കടന്നു. വെള്ളിത്തകിലടിച്ച് തിരുമുറ്റത്തോടെ കടന്നു ചെല്ലുമ്പോ അന്നേരത്തിങ്ങലായിരിക്കുന്നല്ലോ. അന്നേരമായിരിക്കുന്ന പാർവതി മാതാവ് കൂലിവാക പെണ്ണിനെയും കണ്ടറിഞ്ഞു പറഞ്ഞു, കേട്ടുകൊണ്ടാലും കൂലിവാകച്ചൻ പരമേശ്വരന് നിന്നോട് തോന്നിയായ മോഹങ്ങളും പ്രണയമോഹങ്ങളൊക്കെ ഞാൻ തീർത്തു കൊടുത്തിട്ടുണ്ട്. പെണ്ണായതിന് പന്ത്രണ്ട് കൊണ്ടമ്മമാര് തണ്ണം പഴക്കനിയാക്കി കണ്ടുപറ്റി നിന്റെ എണ്ണ കൊത്തുന്ന യാവാലും പടവറക്കറവാറാളത്തിൽ അടച്ചുകൂട്ടി വെച്ചിട്ടുണ്ട്. കൂലിവാകിയായതിനെ പോയി അമൃതിനെ കഴിഞ്ഞു എന്ന് വന്നാലോ ആയുസുള്ളോരുണ്ണി പൊന്മകനെ വിട്ടെടുത്തു. താണ്ടെന്ന വശങ്ങൾ കൊണ്ടുവന്നാൽ അച്ഛന്റെ വലം കയ്യാല് നൂലും നൂലഞ്ഞാണം കിട്ടി നാൽപേർ കൂട്ടി പേർ വിളിക്കുവാൻ അവനറിഞ്ഞില്ല. ഊണൂട്ടും പൂജ മണിയിൽ ഞങ്ങളൊക്കെ കൽപ്പിച്ചു കൊടുക്കുവാനും കുറ്റം കുറവില്ല. ആയതിനെ കേൾക്കുമ്പോ കൂടി വാകപ്പെണ്ണ് കിലുകിലെന്തിനെ പൊട്ടിച്ചിരിക്കുന്ന പാർവതി മാതാവിനോട് അണിയുടെ യാത്രയെങ്ങനെ വഴങ്ങി ശ്രീ കൈലാസം കടന്ന് കൂളിക്കുന്ന കാട്ടകം നോക്കി വഴി പോകുന്ന കാലം.
അങ്ങനെ അന്നേരത്തിങ്കലായിരിക്കുന്നല്ലോ കൂളിവാക പെണ്ണും പെൺകിടാവളായിരിക്കുന്നു. ആദിമല ചോതിമല ഋഷിമല കടക്കുന്നു, പൊന്മല കടക്കുന്നല്ലോ. അങ്ങനെ ഭൂമിലോകം ലോകത്തിങ്കിലോളം വഴിയാലെ വഴി ചെല്ലുന്നു. കൂളിവാകയുടെ കുപ്പമാടത്തിങ്കിലോളം വഴിയാലെ വഴി ചെല്ലുന്ന ഒരു നേരത്ത് അമ്മ പരമേശ്വരി പാർവതി മാതാവും പറഞ്ഞ അടയാളങ്ങളും കാണുന്നല്ലോ. ഞെഴുവിൻ കോലും കൊണ്ട് ആധാരം കുത്തിയതും കാണുന്നു. തിരുവാഴി മോതിരം കൊണ്ട് അടയാളം വെച്ചതും കാണുന്നു. വെട്ടിഞ്ഞാറിലാത്തുപ്പും കൊണ്ട് പരിതാനം കുത്തിയതും കാണുന്ന ഒരു നേരത്ത് അപ്പോഴായിരിക്കുന്നല്ലോ കൂളിവാക പെണ്ണ് ഒരു മുറം ചണ്ണയിട്ട് നിന്നു ചിറ്റി മാന്തി നോക്കുന്ന ഒരു നേരത്ത് ഒന്നല്ല പത്ത് മുന്നൂറ്റി മുപ്പത്തിയാറ് ചണ്ണക്കിഴങ്ങ് ചാവാലിക്കിഴങ്ങ് വർഗങ്ങളൊക്കെ ചുറ്റി കാണുന്ന ഒരു നേരത്ത് വേഗം തന്നെ കൂളിവാക പോരാങ്കോട്ടയിൽ നിറവ് ചെയ്തു എടുക്കമല്ലാത്തതും എടുത്തേറ്റി അവളായിരിക്കുന്നല്ലോ പുത്തനെന്ന് പൊതിച്ചറയുടെ പൻകരയോളം കൊണ്ട് ചെന്ന് നിലവിലെ നിൽക്കുന്ന നേരം. അങ്ങനെ അന്നേരത്തിങ്കലായിരിക്കും നല്ല കൂളിവാക പുത്തനെന്ന പുതിച്ചറയിലും കൊണ്ട് ചെന്ന് വേഗം തന്നെ ഓരോരോ ചണ്ണക്കിഴങ്ങെടുക്കുന്നല്ലോ. തേച്ചും മുരച്ചും കഴുകിയും നിലവിലെ നിൽക്കുന്ന ഒരു നേരത്ത് ചോര പിടിഞ്ഞിട്ടുള്ളതായ ചണ്ണക്കിഴങ്ങ് ചാവാലിക്കിഴങ്ങുകളൊക്കെ കെട്ടിക്കാണുന്ന ഒരു നേരത്ത് കൂളിവാക പകുതിയാലെ എടുത്തു ആകാശത്തിനും ഭൂമിക്കും ദാനവും ചെയ്തു. പകുതിയാലെ എടുത്ത് ഓണാകിലെ ഉണ്ണമൃതം കഴിഞ്ഞ് കാണുന്ന ഒരു നേരത്ത് ഉപ്പ് ചെന്നത് ഉള്ളാകുന്നു, വെള്ളം ചെന്നത് കോമേളകം കുറ്റി, അരി ചെന്നത് കരികുറ്റുന്നു. ആ തുളിവേ തുളിവാകുന്നല്ലോ, ഈ തുളിവേ തുളിവാകുന്നു. അന്നേക്കും ഒന്നാകുന്ന മാസത്തിങ്കൽ കൂളിവാക പെണ്ണ് പെൺകിടാവിന് ഗർഭം ഉണ്ടയോ ഇല്ലയോ എന്ന ഇടവഴക്കം പരിവഴക്കം സംശയങ്ങളൊക്കെ തോന്നിക്കാണുന്ന കാലം.
രണ്ടാകുന്ന മാസത്തിലെ കരുവേർ പടിമുറ്റുന്നു. മൂന്നാകുന്ന മാസത്തിലോ മുതുവഴക്കുന്ന കണ്ണ രണ്ടും കറുകറുങ്ങനെ കറുത്ത് കട കണ്ണിലേക്ക് വഷി ഓടുന്നു. നാലാകുന്ന മാസത്തില് വെട്ടിവെച്ച നാക്കിലാ പോലെ ഗർഭം മടി പരന്നുകൊണ്ടു. അഞ്ചാകുന്ന മാസത്തിലോ പഞ്ചഭൂതകൾ അഞ്ചും തോന്നി വാണ്ടിയിടുന്ന വഴുതനങ്ങ പൂണ്ടിയിടുന്ന കുമ്പളങ്ങ വട്ടമൊട്ടോരു ചേന കുഴി നിറയിച്ച് ചെമ്പല്ലിയിൽ മുഴുത്ത മാംസം പുള്ളിയിൽ മുഴുത്ത മത്സ്യം ചൂട്ടുമൂത്ത കോഴി ചമ്മക്കിഴങ്ങ് ചാവാലിക്കിഴങ്ങ് കൊത്തുകിഴങ്ങ് കിഴങ്ങാല കൊണ്ടുവന്ന് കൂടി വാകപ്പെണ്ണു. തേൻ കഴിഞ്ഞു വച്ചാക്കുകളൊക്കെ ഒരു കണക്കിനെ പെരുങ്കുതികളൊക്കെ തീർക്കുന്നല്ലോ. എട്ടാകുന്ന മാസത്തിലോ കുത്തുമുല രണ്ടിലും മണിമുല പാലും ചിറക്കുന്നു. ഒമ്പതും പത്ത് മാസങ്ങളൊക്കെ നിറപുരിച്ചറിയിരിക്കുമ്പോ അന്നേരത്തിങ്ങളായിരിക്കുന്നല്ലോ. കൂളിവാകപ്പെണ്ണച്ഛൻ പരമേശ്വരനെ നാവാലയിട്ട് മനസാൽ പ്രാർത്ഥിച്ചു. അല്ലയോ പരമേശ്വര, കൂളിക്കുന്ന കാട്ടകത്ത് പെറ്റുകിടക്കുവാനുള്ള ഓർമാടകം എനിക്കില്ല, വയറുപിടിക്കുവാനോ എട്ടാട്ടി മാതാവിനിക്കില്ല. എളിവാരും നൊന്ത് നോവെങ്ങാനും വന്നാൽ എളിവിഞ്ഞിരുവാൻ ഇളയമ്മമാരില്ല. മുതുവാരും നൊന്ത് നോവെങ്ങാനും വന്നാലോ മുതുഴിഞ്ഞിരുവാൻ മുത്തശ്ശിമാരില്ല. ദാഹിച്ചുവെള്ളം തരുവാൻ പെറ്റില മാതാവെനിക്കില്ല ഭഗവാന്. താൻ തന്ന പിള്ളക്ക് താൻ തന്നെ പറഞ്ഞിരിക്കണോ എന്റെ ശ്രീ പരമേശ്വര.
അങ്ങനെ അന്നേരത്തിങ്കിലായിരിക്കും നല്ല കൂളിവാക പെണ്ണും പെൺകിടാവിനും പേറ്റുനോവും പ്രസവനോവിനാലെ ഈരടുത്തു നിലവിലെ നിൽക്കുന്ന ഒരു നേരത്ത് അപ്പോഴായിരിക്കും നല്ലോ അച്ഛന്റെ തൃപ്പരീക്ഷയാലെയായിരിക്കും നല്ലോ കൂളിക്കുന്നവർ കാട്ടകത്ത് നിലനിൽക്കുന്ന കരിമ്പന വയറ്റാറ്റി മാതാവായി ഇതും തോന്നിക്കുന്നല്ലോ. കരിമ്പനമേ പറന്നു കയറിയ ഞെളിയും വള്ളി പിടിയാർ വള്ളിയായി തോന്നപ്പെട്ടു. അങ്ങനെ കൂളിവാക പെണ്ണ് പെൺകിടാവിനി ഓരടിശം വന്നു നോവോട് കൂടി വിളി പകരുമ്പോ ഓരാർത്തം പിള്ള വന്നു താഴ് തുറന്നു കാണുന്നല്ലോ. രണ്ടരിശം വന്നു നോവോട് കൂടി വിളി പകരുന്ന ഒരു നേരത്ത് ശക്തിയും ശിവനും വരം കൊടുത്തു. മൂന്നരിശം വന്ന് നൊവാല വിളി പകരുമ്പോൾ മുന്നൂറ് കുടമുടഞ്ഞു തീണ്ടായ്മയും കഴിഞ്ഞു കാണുന്നു. നാലരിശം വന്നതോടുകൂടി വിളി പകരുന്ന ഒരു നേരത്ത് നാങ്കുനാരായണ സ്വാമി ഈ കില്ലം പോർമാടകത്തിങ്കൽ വരം കൊടുത്ത് കാണുന്നല്ലേ. അഞ്ചരിശം വന്ന് നൊവാല വിളി പകരുന്ന ഒരു നേരത്ത് അന്നേരത്തിങ്കലായിരിക്കുന്നല്ലോ പിടിച്ചിനാ പിടി വള്ളി വെട്ടി. അന്നേരത്ത് കൂളിവാക പെണ്ണ് പിന്നേക്കും പിന്നാലെ അതിൻ്റെയും പിന്നാലെ പിന്നാലേക്ക് പിന്നാലെ അതിൻ്റെയും പിന്നാലേക്കും പിന്നാലേക്കും പിന്നാലെ കൂളിവാക തിരു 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 എന്ന വണ്ണം പത്ത് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് പാരാരുണ്ണിപ്പന മക്കളെ കൂളിവാക പെറ്റ് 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 പെറ്റു പെറ്റ് പെറ്റു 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 പ്രസവം കഴിഞ്ഞു കാണുന്ന കാലം.
അന്നേരത്തിങ്ങളായിരിക്കുന്നല്ലോ കൂളിവാകപ്പെണ്ണ് മറഞ്ഞു തിരിഞ്ഞു നോക്കുമ്പോ അടയ്ക്കാ കൂട്ടത്തിലൂത്തം കടന്നു കളയ്ക്കുന്നത് പോലെ കൂളക്കുരുത്തിയാരെ പോലെ നെല്ലിക്ക് വട്ടിയിട്ട് വീണാറ് പോലെ പടച്ചക്ക വീണ് ഉരുതിരിച്ചാറ് പോലെ മക്കളുടെ ഉഴച്ചിലും മറച്ചിലും കണ്ടു പേടിച്ചു ഭയപ്പെട്ടു ഒട്ടകലമാറി നിലനിൽക്കുമ്പോ കൂളിവാക പെണ്ണിന്റെ വയറ്റിലോ രണ്ടാമതോ ചില അനക്കങ്ങളൊക്കെ തോന്നുന്നു. വണ്ടുപോലെ മൂളുന്നു, തത്ത പോലെ ചിലയ്ക്കുന്നു, ആട്ടിൻമുട്ടനെ പോലെ ഇറന്നിറങ്ങുന്നു, ചെങ്കോല പൊട്ടി കിന്നരം പാടി. അന്നേരത്ത് കൂളിവാക അച്ഛൻ പരമേശ്വരനാമാലിട്ട് മനസാലെ പ്രാർത്ഥിച്ചു. അല്ലയോ അച്ഛാ പരമേശ്വര, ഒരു പിള്ളയ്ക്ക് വരം തന്നിട്ട് പത്ത് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് മക്കളെ ഞാൻ പെറ്റല്ലോ വെച്ചെന്നിട്ടും എന്റെ അണിവയറൊട്ടം തന്നെ ഒഴിഞ്ഞ് കാണാനില്ല അച്ഛാ. എന്റെ വയറ്റിൽ കിടന്ന് വണ്ടുപോലെ മൂളുന്നു, തത്ത പോലെ ചിലയ്ക്കുന്നു, ആട്ടിൻമുട്ടനെ പോലെ കയറുന്നിറങ്ങുന്നല്ലോ. ആയിനേരം നിൽക്കുന്നു ഒരു നേരത്ത് പെട്ടെന്നിനെ അന്നേരത്ത് കൂളിവാക പെണ്ണിന് പേറ്റുനോവുകളും വന്നീരെടുക്കുമ്പോ കൂളിവാക പെണ്ണാറ് ചെന്നൊന്ന് നോവേ വിളിക്കുമ്പോ പഞ്ചീവാണെന്ന ഭൂമി സ്ഥലത്ത് ആയസുള്ളോരഴകുള്ളോരു ആരോ മലുണ്ണി മകനെ മൂടൽ ശീല ഉപായത്തോടെ ഏറ്റവും പ്രസവം കഴിഞ്ഞ് കാണുന്ന നേരമോ.
അങ്ങനെ അന്നേരത്തിങ്കലായിരിക്കുന്നല്ലോ കൂളിവാക പെണ്ണോ മൂടശീല പിളർന്നു നോക്കുന്ന ഒരു നേരത്ത് അപ്പോളായിരിക്കുന്നല്ലോ മകനുടെ അഴകിനെ തോന്നപ്പെട്ടു. നെറ്റത്ത് മഞ്ഞ ചുറ്റി അഴകുള്ളവനായി തോന്നപ്പെട്ടു. ഇടം പാകി യോഗപ്പട്ടം തോന്നപ്പെട്ടു. വലപാകി മഞ്ഞ പിരിഞ്ഞിട്ടുള്ള പൊന്നും പൂണുനൂലും അഴകിനെ തോന്നപ്പെട്ടു. ചിലമ്പിട്ട കാഞ്ഞിര കുറുവടി തോന്നപ്പെട്ടു. മുടി പിടിഞ്ഞിട്ടുള്ള പൊന്നും പോത്താങ്കോലും അഴകിനെ തോന്നപ്പെട്ടു. ചുക്കിനി എന്ന കുടുക്കയും തോന്നപ്പെട്ടു. ആര്യൻ ചെമ്പൻ കണ്ടൻ മുണ്ടൻ ചെറുകാലൻ പോത്തിന്റെ പുറത്തും ഇരിക്കുന്നതും പോലെ തോന്നപ്പെട്ടു. കൂളിവാക കൊഞ്ചിക്കുഴഞ്ഞു താലോല പാട്ടും പാടി മക്കളെ ആടിയോടി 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 അടി വളർത്തുന്നു. മൂന്നിനോട് മുടം കടന്നു കുളിച്ചു, നാലിനോ നാല് വേദാടി കുളി കഴിഞ്ഞു, അഞ്ചും കുളിച്ചു, പത്തും കുളിച്ചു, പതിനഞ്ചാം നാൾ കുളം ഇറങ്ങി ഇല്ല പുല വാലായി മകൾ തീർന്നു കുളിച്ചു, ഇരുപതും കുളിച്ചു. ഇരുപത്തിയെട്ടാം നാള് അന്നാള് മൂന്നാളുകളെ തീരെടുക്കുന്ന കാലം.
അന്നേരത്ത് കൂളിവാക പെണ്ണെന്നിനന്തി കണ്ട മക്കൾക്ക് അച്ഛനായത് ശ്രീ കൈലാസത്ത് പരമേശ്വരനല്ലച്ഛനല്ലേ, അമ്മയായത് പാർവതി മാതാവ് ആടിപ്പാടി വളർത്തുന്ന കൂളിവാക വളർത്തുന്ന ഞാനാണല്ലോ. ഇക്കണ്ട മക്കൾക്ക് ഇരുപത്തെട്ടാം നാല് ദിവസം വന്നീരെടുത്തു അച്ഛന്റെ വളം കയ്യാലേ നൂലും നൂലഞ്ഞാണം കെട്ടണം, നാൾ പേർ കൂട്ടി പേർ വിളിക്കണമെന്ന് വന്നാലോ മക്കളെ ഞാനേ വണ്ണം ശ്രീ കൈലാസത്തേക്ക് കൊണ്ടുപോകേണ്ടു. ഒന്നായിരുന്നുവെങ്കിലൊക്കെ വെച്ച് കൊണ്ടുപോകാമായിരുന്നു, രണ്ടെണ്ണമായിരുന്നുവെങ്കിൽ ഇരു കൈകളിലും പിടിക്കാമായിരുന്നു, മൂന്നെണ്ണമായിരുന്നുവെങ്കിൽ ഒന്നിനെ മുതുകത്ത് വെച്ച് കൊണ്ടുപോകാമായിരുന്നു. ഈ കണ്ട മക്കളെ പെണ്ണൊരുത്തി ഞാനേ വണ്ണം കൊണ്ടുപോകേണ്ടു. ആ ഇതിനെ കേൾക്കുന്ന ഇതിനെ നിൽക്കുമ്പോ അന്നേരത്ത് കൂളിവാക പെണ്ണിനങ്കോപദേശം തോന്നുന്നു. കൂളിവാക പെണ്ണ് അന്നേരത്തെ അവളുടെ കൂരനെന്നറിവാളെടുത്ത് നമ്മ കാട്ടിലേക്ക് കടന്നു ചെല്ലുന്നു. അമയാല് വെട്ടിയെടുത്ത് കാട്ടിലേക്ക് കടന്നു ചെല്ലുന്നല്ലോ. ചൂരലാല് വെട്ടിയെടുത്ത് വലുതായിട്ടുള്ളോരു വാനാങ്കൊട്ട കോരാങ്കൊട്ട നെയ്തുണ്ടാക്കി അന്ന് കൊത്തിയിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങള് ഇരുമ്പിന്മേലിറക്കി വെക്കും വണ്ണം ഓരോരോ മക്കളെ കോരാങ്കൊട്ടയിലേക്ക് നിറവ് ചെയ്തെടുക്കുമില്ലാതെടുത്തേറ്റുന്നു. നടുക്കുമില്ലാതെ നടന്ന് ശ്രീ കൈലാസത്ത് അച്ഛൻ്റെ വലം കയ്യാലെ മക്കളെ നൂലും നൂലഞ്ഞാണം കിട്ടി നാൽ പേർ കൂട്ടി പേർ വിളിക്കുവാനായി കൊണ്ടുപോകുന്നു കൂളിവാകാം.
അങ്ങനെ അന്നേരത്തിങ്കലായിരിക്കുന്നല്ലോ കൂളിവാക പെണ്ണും പെൺകിടാവും വേഗം തന്നെ ഭൂമിലോകം ഇടകടക്കുന്നു. ആദിമല കടക്കുന്നു, ചോതിമല കടക്കുന്നു.